Malappuram Kottukara സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ. 10ാം ക്ലാസ് മോഡൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ 20-ന് കൊണ്ടോട്ടിയിലുണ്ടായ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അടിയുണ്ടാക്കിയ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മുഹമ്മദ് ഷംസീർ വിവരങ്ങളുമായി മലപ്പുറത്ത്. ഷംസീർ, ഈ മറ്റു വിദ്യാർത്ഥികൾ ഇത് കണ്ട ആർത്തട്ടഹസിക്കുകയാണല്ലോ.
അതെ അജിംസ്, മറ്റു വിദ്യാർത്ഥികൾ നോക്കി നിൽക്കുകയാണ്. നമ്മൾ അധ്യാപകരുമായി സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഈ രണ്ട് വിദ്യാർത്ഥികൾ, ഒന്ന് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുമാണ്. നേരത്തെ ഇവർ തമ്മിൽ പരിചയമുണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഇതിന് കാരണമായി പറയുന്ന ഒരു കാര്യം, ആയോധന കലയിൽ ആരാണ് മിടുക്കൻ എന്നതിനെ ചൊല്ലിയൊരു തർക്കമുണ്ടാകുന്നു, അതാണ് ഈ അടിപിടിയിലേക്ക് എത്തിയത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൂടിയാകാം മറ്റു വിദ്യാർത്ഥികൾ നോക്കി നിൽക്കുന്നത് നമുക്ക് അനുമാനിക്കാനും സാധിക്കും. ഈ വിദ്യാർത്ഥികൾ തമ്മിൽ അടിക്കുന്നതും കാലുകൊണ്ട് ചവിട്ടുന്നതും അപകടകരമായ വിധം മുഖത്ത് അടിക്കുന്നതുമൊക്കെ ഈ ദൃശ്യത്തിൽ വ്യക്തമാണ്. ഇത് ഫെബ്രുവരി 20-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കൊട്ടുക്കര സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. എന്നാൽ സ്കൂളിൽ നിന്ന് 3.5 കിലോമീറ്റർ മാറി മറ്റൊരു സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ അടിപിടി ഉണ്ടാകുന്നത്. ഈ മോഡൽ പരീക്ഷ കഴിഞ്ഞ് ട്യൂഷന് പോയ വിദ്യാർത്ഥികളാണ് പിന്നീട് ഈ അടിപിടിയിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും സ്കൂൾ അധികൃതർ പിന്നീട് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുകയും രണ്ട് വിദ്യാർത്ഥികളെയും സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ മോഡൽ പരീക്ഷ പിന്നീട് എഴുതാൻ സാധിച്ചിട്ടില്ല. എന്നാൽ SLC പരീക്ഷ തുടങ്ങിയതോടുകൂടി SLC പരീക്ഷ ഇവർ എഴുതുന്നുണ്ട്. മറ്റു വലിയ അപകടങ്ങളില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതും ആശ്വാസകരമായ കാര്യമാണ്. കാരണം ആ തരത്തിലാണ് ഇവർ തമ്മിൽ അടിക്കുന്നത്, കാലുകൊണ്ട് ചവിട്ടുന്നതും മുഖത്ത് ശക്തിയിൽ ഇടിക്കുന്നതും ഒക്കെ കാണാൻ സാധിക്കും. അതിലൊക്കെ ഏറെ അത്ഭുതം മറ്റു വിദ്യാർത്ഥികളുമാണ്. അത്രയും വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിട്ട് അവരൊക്കെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായ മറ്റൊരു കാര്യം. അജിൻ.